ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പെരുന്നാൾ വീഡിയോയിലേക്ക് സ്വാഗതം. പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമൊക്കെ ആയിന് കേട്ടോ. പക്ഷേ വീഡിയോ എടുത്ത് വെച്ചതും പിന്നെ എഡിറ്റ് ചെയ്യലും വോയിസ് ഓവർ കൊടുക്കണമൊക്കെ കുറച്ച് നേരം വൈകിട്ടുണ്ടായിന്. എന്താണെന്ന് വെച്ചാൽ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിന്നെ പണി തന്നെ ഇനി കേട്ടോ. പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ തന്നെ മുഴുവനായിട്ടൊന്നും ഇല്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാനങ്ങനെ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ആക്കി എടുത്തതേനി കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാനൊന്നും നേരം കിട്ടിയിട്ടേ ഇല്ലേനു. ഒന്നാമത്തെ ഉച്ച വരെ, ഉച്ചയല്ല അതിൻ്റെ മുന്നേ ഫുഡ് ഉണ്ടാക്കലും പിന്നെ എല്ലാവരും വരുത്തും പിന്നെ നമ്മളെ പോവലും അങ്ങനെയൊക്കെ ആയിട്ടേ എനിക്ക് വീഡിയോ എടുക്കാൻ വരുന്നവർക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കുകയല്ലേ വേണ്ടിയത്, വീഡിയോ എടുത്ത് നിൽക്കലല്ലല്ലോ പ്രധാനം എന്നുള്ള ആ ഒരു ഇതിലൊക്കെ ആയിപ്പോയിട്ടോ. പിന്നെ ഞാൻ മക്കൾസിൻ്റെ അടുത്തൊക്കെ കുറേയൊക്കെ അങ്ങോട്ട് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മളെ കുഞ്ഞു സ്വർഗത്തിലെ പെരുന്നാൾ വിശേഷങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ ഇതാട്ടോ, ഇന്നൊക്കെ നേരത്തെ എണീച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇന്നലെ കിടക്കുമ്പോഴും നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പം രാവിലെ എണീറ്റ് വേഗം ഇന്നലെ തൊളിച്ച് വെച്ചിട്ടുണ്ടായിന് ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളകും കാര്യങ്ങളൊക്കെ ഒന്ന് വേഗം ചതക്കിയൊക്കെ ഒന്ന് റെഡിയാക്കണതാണ്. ഇക്കയും നാഫിയും പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ടുള്ള കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഓര് രണ്ടാളും ഒരുങ്ങണുണ്ട്. നാച്ചിമോൻ എണീച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. നിച്ചുവിനെ ഞാൻ പിന്നെ ചെറിയ ചെറിയ പണികളൊക്കെ ഓളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ ഓ പിന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ഓളെ അതിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇക്കാൻ്റെ കുളിയും മാറ്റലൊക്കെ അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അതാ നാഫിമോനെ ഞാൻ ഇതാട്ടോ നാച്ചി നാഫീൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഇതന്നെ സെയിമാണ് കേട്ടോ നാച്ചി കുട്ടൻ്റെതും. നിച്ചുവിനെ നാച്ചീനെ ഒന്നും വീഡിയോയിൽ മര്യാദയ്ക്ക് കിട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. മാറ്റി ഒരുങ്ങിയിട്ട് അവർ പോക്ക് പോയാൽ പിന്നെ ഓരെയൊക്കെ പിന്നെയാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. എനിക്കാണെങ്കിൽ അടുപ്പിൻ്റെ അടുത്ത പണിയും പിന്നെ വീട് വൃത്തിയാക്കലും എല്ലാം എല്ലാം കൂടെ ഒന്ന് വേഗം തീർത്ത് ഞമ്മക്കും വേണമല്ലോ ഒന്ന് കുളിച്ച് മാറ്റുകയൊക്കെ ചെയ്യാം. അപ്പം ഞാൻ വേഗം ദാ ഇവരൊന്ന് പറഞ്ഞ് വിട്ടിട്ട് ഓര് വരുമ്പോഴത്തേക്ക് വീടൊന്ന് ക്ലീനാക്കി ഇടണം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുപ്പിൻ്റെ അടുത്ത് പിന്നെ ഇക്കയും കൂടി തരും. അതുകൊണ്ട് പിന്നെ എനിക്ക് വലിയൊരു കുഴപ്പം വന്നിട്ടില്ല. എന്നാലും പണി തന്നെ ഇനി കേട്ടോ. അപ്പോൾ ഇക്കയും മാറ്റി ഒരുങ്ങി ഇതാ ഇറങ്ങിക്കണ്. നാച്ചിമോൻ അപ്പം എണീച്ച് വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാനും വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഓനെ പള്ളിയിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇവരെ നിസ്കാരം കാര്യങ്ങളൊന്നും നടക്കൂലല്ലോ. അതുകൊണ്ട് പിന്നെ ഓനെ കൂട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇക്കതാ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നാഫി പിന്നെ ഉപ്പച്ചിനെക്കാട്ടി മുന്നേ പോയി നിന്നാണ് കേട്ടോ. പോണ വഴിക്കൊന്ന് നിൽക്കാനും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിച്ചുമോൾ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പിന്നെ ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. സേമിയ പായസം അതിനും ഉണ്ടാക്കിയിട്ടുണ്ടായിനിയത്. അപ്പോൾ അത് പായസം ആക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ പിന്നെ ഇനിയിപ്പോൾ ഇച്ചിരി ബാക്കിയുള്ളത് നേരം വൈകിയാൽ ആരെങ്കിലും ഒന്ന് കയറി വന്നാൽ വേഗം ഒരു ഗ്ലാസ് പായസം ഒഴിച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ പള്ളിക്ക് പറഞ്ഞയച്ച പാടന്നെ ഞാൻ വേഗം സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ചെറുപയർ പായസമൊക്കെ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോക്കുമ്പം എനിക്ക് സേമിയത്തിനോട് വലിയൊരു താല്പര്യമൊന്നുമില്ല. എനിക്ക് ചെറുപയർ പായസമാണ് ഇഷ്ടം. പക്ഷേ മക്കൾക്കൊന്നും അത് വേണ്ട ഇത് മതി എന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ സേമിയത്തേക്ക് അങ്ങോട്ട് മാറിയതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഇടയിൽ തന്നെ വേഗം ചായ കുടിയും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. നിച്ചുമോളോട് ചായ കുടിച്ച് പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കാൻ പറഞ്ഞിട്ട് ഓള് ഓളെ കൊണ്ട് പറ്റുന്ന പണികളൊക്കെ എടുത്തു തരുന്നുണ്ട്. പിന്നെ വീടൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് വൃത്തിയാക്കി തട്ടിക്കൊട്ടി ഒതുക്കി പെറുക്കി വെച്ചിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ മെല്ലെ ഓളെ കൊണ്ട് കഴിയും പോലെ തന്നെ. എന്നാലും ഞാൻ ആ ഒരു ശീലം ശീലിപ്പിച്ചത് കൊണ്ട് ഓൾ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അതുകൊണ്ട് എനിക്ക് കുറേയൊക്കെ ഒരു സമാധാനമായിരുന്നു. പിന്നെ ഇതാ ഒരുത്തൻ ഇപ്പോൾ ഇതാ ഒരു പള്ളിക്ക് കൂട്ടാണ്ട് പോയതിനുള്ള കരച്ചിലാണുള്ളത് കേട്ടോ. മെല്ലെ ഒക്കെ കയറിക്കണു. ഓനെ എടുത്തും കൊണ്ട് പണിയെടുക്കാനൊന്നും ഇപ്പോൾ പണ്ടത്തെ പോലെ വയ്യാന്ന് പറഞ്ഞ മാതിരിയാണ്. കുറച്ച് നേരമൊക്കെ ഞാനൊന്ന് എടുത്ത് നിന്ന് പിന്നെ മെല്ലെ സോപ്പാക്കിയിട്ട് അവിടെ നിർത്തിയിട്ടുണ്ടായിനി കേട്ടോ. എന്തോ ഒന്ന് കയ്യിലൊക്കെ കൊടുത്തതാണ്, കുളിപ്പിച്ച് പുതിയ കുപ്പായമൊക്കെ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞ് മെല്ലെ സോപ്പിങ്ങിൽ അവിടെ നിർത്തിയിട്ടുണ്ടായിനു. പിന്നെ മന്തിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ബീഫ് വരട്ടും പിന്നെ ചിക്കൻ പൊരിച്ച് ചെറിയൊരു മസാല ക്യാപ്സിക്കൊക്കെ ഇട്ട് ഒരു മസാല ആക്കൂലേ, അങ്ങനെ മസാല ആക്കിയത് മന്തി അതിനിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഇക്കയാണ്, ഇക്കാൻ്റെ കൂടെ ഞാനും കൂടെ ഉണ്ടായിനു. ഇക്ക പള്ളി കഴിഞ്ഞ് വന്നിട്ട് അതിനിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലേനു. ഒന്നാമത്തെ പണീൻ്റെ തിരക്കും അതിൻ്റെ ഇടയിൽ ഫോണും വീഡിയോ എടുക്കലും കൂടെ എനിക്ക് നടക്കലില്ലേ നടന്നിട്ടില്ലേനു. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോയി എന്നാണ്. പിന്നെ ഇക്കാൻ്റെ ചെക്കന്മാർ കുറച്ച് ആൾക്കാർ വരാനുണ്ടായിന്, നമ്മളെ കുടുംബക്കാർ ഒക്കെ ആയിട്ട് എല്ലാവരും ഒന്ന് കയറി ഇറങ്ങി വന്ന് പോയിട്ടൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതാ ബീഫ് വരട്ടി റെഡിയാക്കി വെച്ചാണ്, ചോറ് അടുപ്പത്ത് നിന്ന് ആക്കണുണ്ട്. അങ്ങനെ പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നത് ഇക്ക വന്ന് കുട്ടികൾ വന്നേണ്. പിന്നെ ഏട്ടന്മാർ രണ്ടാളും പള്ളി കഴിഞ്ഞിട്ട് നേരെ വന്നതേനി കേട്ടോ. ഒരു തറവാട്ടിലൊക്കെ പോയി പിന്നെ ഇതാ ഇങ്ങോട്ട് കയറി വന്ന് അപ്പോൾ ഓർക്ക് പായസമൊക്കെ കൊടുത്തിട്ടുണ്ടായിനു. ഒരു ചോറ് കഴിക്കാൻ നിന്നിട്ടില്ല, ഒരു വേഗം പോവുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മളെ ഭക്ഷണം കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് അടുത്ത വിരുന്നുകാർ വന്നിട്ടുണ്ടായിരുന്നത്. ആജുവും അനിയത്തിയും അനിയത്തീൻ്റെ കുടുംബവുമാണ്. ഒരു വെറുതെ കറങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പുഴയിലും പിന്നെ അവിടെ ഇവിടേക്ക് എവിടേക്കോ ഒരു ടൂറ് ഒരു ട്രിപ്പായിട്ട് ഒരു ട്രാവലറും വിളിച്ചിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പോകാൻ നേരത്ത് നേരെ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പം നമ്മളെ പേരയ്ക്കും ചാമ്പക്കേമലൊക്കെയാണ് മക്കളെല്ലാവരും ഉള്ളത്. പിന്നെ ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട് വീഡിയോയിലൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ, നേരെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുറ്റത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ എല്ലാവരും. പിന്നെ അകത്ത് കുറേ ആൾക്കാരൊക്കെ അകത്തുണ്ട്. ഇതാ ഞാൻ അവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കും ചോറും ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞത് കൊണ്ട് പിന്നെ ലഘുവായിട്ടുള്ള ഭക്ഷണത്തിലങ്ങ് ഒപ്പിച്ചിട്ടുണ്ടായിനി കേട്ടോ. ഒരു പിന്നെ ബിരിയാണിയൊക്കെ വെച്ച് കൊടുന്നിട്ടൊക്കെ ഉണ്ടായിനി കേട്ടോ അവരെല്ലാവരും. അപ്പം ആജു ആജുവിൻ്റെ ഫുൾ ഫാമിലി എല്ലാവരും ഉണ്ടായിനു, ചെറീൻ്റെയൊക്കെ. അപ്പോൾ അവരെല്ലാവരും വന്ന് പോയതിൻ്റെ ശേഷമാണ് ഞാനൊന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി എല്ലായിടത്തും ഒന്ന് കയറി ഇറങ്ങാനൊക്കെ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിനി കേട്ടോ. ഇതൊരു മോള് ചെറീൻ്റെ പെങ്ങളെ കുട്ടിയാണ്. ഓളെന്തിനോ തെറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓളെ വീഡിയോയിൽ എടുക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങനെ എടുത്തതായിരുന്നു കേട്ടോ. അതിന് മുഖം പൊത്തിയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഓര് പോവാൻ വേണ്ടിയിട്ടൊക്കെ കുറേ ആൾക്കാർ പോവാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. വണ്ടി മേലെ റോഡിൽ നിർത്തിയിട്ടാണ് ഒരു താഴേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതെല്ലാവരും പുറത്തുനിന്നൊക്കെയാണ് ചേതിമേലൊക്കെ ഇരുന്നിട്ടൊക്കെയാണ് കുറേ ആൾക്കാർ കുടിക്കണൊക്കെ ഉണ്ടായിരുന്നത്. ബാക്കി കുറച്ച് ആൾക്കാർ അകത്തുണ്ട്. അത് റിഫ മോളാണ് ആ നോക്കി ചിരിക്കണ കേട്ടോ, ആജുവിൻ്റെ മോളാണ്.
ഒരു എല്ലാവരും ഉണ്ടായിനി കേട്ടോ. അപ്പം മെല്ലെ ഓർക്കും സമയമില്ല പോട്ടേന്നും പറഞ്ഞിട്ട് തിരക്കിട്ട് ഓരും പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിനു. അപ്പോൾ നമ്മളെ ചാനലിനെയും വീഡിയോസിനൊക്കെ എന്തായാലും നല്ല പ്രോത്സാഹനമൊക്കെ തന്നിട്ട് തന്നെയാണ് കേട്ടോ എല്ലാവരും പോയിട്ടുണ്ടായിരുന്നത്. നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ് എല്ലാവരും. വീഡിയോ എടുക്കാനും പിന്നെ ഇത് ഇനി എപ്പോഴാണ് ഇടുക എന്നൊക്കെ ചോദിച്ചിട്ടാണ് മക്കൾസൊക്കെ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ അവരിതാ ഈ വണ്ടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മേലെ റോട്ടിൽ നിർത്തിയതാണ്. മക്കളൊക്കെ ഇതാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ടാറ്റ തരുന്നുണ്ട് വീഡിയോ എടുക്കുക പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞാൻ ഓർക്കൊരു സന്തോഷമല്ലേ അതൊക്കെ എടുത്ത് ഓരെ മെല്ലെ യാത്രയാക്കിയിട്ട് ഞങ്ങൾ ഇനി പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ ഒന്ന് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഇതാ പിന്നെ ഒലിയത്തും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവരൊക്കെ പള്ളിയിലൊക്കെ പോയി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരെ ഇപ്പുറത്തൊരു അനിയൻ്റെ വീടുണ്ട്, അവിടെ പോയി. അത് കഴിഞ്ഞ് താഴെ ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. എല്ലാം എവിടേക്കോ അവിടേക്കൊക്കെയോ ഞാൻ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അനിയൻ്റെ വീട്ടിൽ അങ്ങനെ പുറത്തങ്ങനെ ഇരുന്നതേനി കേട്ടോ. ആർക്കും ഫുഡും കാര്യങ്ങളൊന്നും വേണ്ട, ഇവിടെ മന്തി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ തറവാട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ മന്തി തന്നെയാണ്. ഈ പ്രാവശ്യം എല്ലാവരും മന്തിമേലേനി കേട്ടോ. കുറച്ച് ഒരു പിടി ചോറും തറവാട്ടിൽ നിന്നല്ലേ, അപ്പോൾ ഒരു പിടി ചോറും ഒരു ഗ്ലാസ് കട്ടൻ ചായയൊക്കെ അവിടെ നിന്നും കുടിച്ച് പിന്നെ ഞങ്ങളൊന്ന് മേലെയൊക്കെ പോയി വന്ന് രാത്രിയായിട്ട് എല്ലാവരും കൂടെ ദാ നേരെ നമ്മളെ വീട്ടിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാത്രി എല്ലാവരും ഇവിടുന്നാണ് കേട്ടോ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി ഏകദേശം ഭക്ഷണമൊക്കെ നമ്മളെല്ലാവരും കൂടെയൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെ ആയി. പിന്നെ രാത്രിക്കത്തെ ഭക്ഷണം ഇതാ നമ്മളെ വീട്ടിൽ നിന്നാണ് മന്തി. ഞാൻ ചോറ് തികയായിട്ട് കുറച്ചും കൂടെ ചോറ് മന്തി തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മസാല ഉണ്ടായിരുന്നു. ചോറ് ഉച്ചക്ക് തന്നെ ഇക്കാൻ്റെ ചെക്കന്മാരും സ്കൂളിൽ നിന്ന് സാർമാരൊക്കെ ആയിട്ടൊക്കെ വന്നപ്പം ചോറിൻ്റെ കാര്യത്തിലൊരു തീരുമാനം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം നമ്മളെല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് ഉച്ചക്ക് തന്നെ ഞാൻ രണ്ടാമത്തെ ചോറും വെച്ചിട്ടൊക്കെയാണ് അടുത്ത സ്ഥലത്തേക്കൊക്കെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാണാൻ ഇതിപ്പോൾ കാണാൻ നല്ലൊരു ഭംഗി കേട്ടോ. എല്ലാവരും കൂടെ ഇച്ചിരി സ്ഥലമാണെങ്കിലും നമ്മളെ കുടുംബം എല്ലാവരും കൂടെ ഒരുമിച്ച് അങ്ങനെ ഇരുന്ന് ആ ഒരു കഴിക്കുമ്പോഴും എല്ലാവരും വരുമ്പോഴും അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവരും ഇന്ന സ്ഥലം എന്നൊന്നുമില്ല, പ്ലേറ്റിൽ ചോറ് അങ്ങോട്ട് എടുത്തു കിട്ടണോടത്ത് അങ്ങ് ഇരുന്ന് എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ്റെ മന്തിയും ബീഫ് വരട്ടും പിന്നെ ഒലിയത്തിൻ്റെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. പിന്നെ നേരെ പിന്നെ അനിയൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെച്ചതേനു കേട്ടോ. ഞാനിനിയിപ്പോൾ നാളെ അതിൻ്റെ പരിപാടികളൊക്കെ നടക്കുള്ളൂ. അപ്പോൾ എൻ്റെ പെരുന്നാൾ വിശേഷവും വീഡിയോ കാര്യങ്ങളും ഇങ്ങനെയൊക്കെയാണ്. ഒരു ചെറിയ വീഡിയോ ആയിട്ടാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മൊത്തത്തിലൊന്നും എടുക്കാനും ഇതാക്കാനൊന്നും പറ്റിയിട്ടില്ലേനു. അപ്പോൾ എല്ലാവരും പോയി ഞാൻ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് വീടൊക്കെ ക്ലീനാക്കി കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.